ഹലോ മച്ചന്മാരെ, SD ന്യൂസിലേക്ക് സ്വാഗതം. കളങ്കാവൽ ട്രെയിലർ എത്തിയിരിക്കുകയാണ്. ഈ ട്രെയിലർ ഇറങ്ങുമ്പോൾ ഒരു കാര്യം നമ്മളുടെയൊക്കെ മനസ്സിലുണ്ടായിരുന്നു, വേറെ ഒന്നുമല്ല, ഇത് മമ്മൂക്കയുടെ ചിത്രമാണല്ലോ. അതുകൊണ്ട് തന്നെ ഏറെ വ്യത്യസ്തമായിരിക്കും, ഏറെ പുതുമകളുള്ളതായിരിക്കും. അത് മാത്രമല്ല മമ്മൂക്കയുടെ കരിയർ ബെസ്റ്റുമായിരിക്കും. ഇത് ശരാശരി മമ്മൂട്ടി ആരാധകരും മലയാളി പ്രേക്ഷകനും തോന്നുന്ന ഒരേ വികാരമാണ്. ഇന്ന് ഈ ഒരു ട്രെയിലർ കാണുമ്പോഴും നമുക്ക് കിട്ടുന്ന ഫീല് എൻറ്റയർലി ഡിഫറെൻറ്റ് തന്നെയാണ്. സാധാരണ ഒരു നായകൻ, മലയാളത്തിലെ ഒരു നായകൻ്റെ സിനിമയ്ക്ക് കിട്ടുന്ന രീതിയിലുള്ള ഒരു പോസ്റ്റർ അല്ലെങ്കിൽ ഒരു ട്രെയിലറേ അല്ല. അതായത് ഇതിൽ നായകനെ കാണിക്കുന്ന അല്ലെങ്കിൽ മമ്മൂട്ടി എന്ന താരത്തെ കാണിക്കുന്നത് തന്നെ വളരെ ലിമിറ്റഡ് ആയിട്ട് തന്നെയാണ്. അതായത് ഇത് പൂർണ്ണമായിട്ടും നമ്മളൊക്കെ ആഗ്രഹിക്കുന്ന പോലെയുള്ള ഒരു ചിത്രമായിരിക്കും. അതായത് സ്റ്റോറി ഇമ്പോർട്ടൻസിലൂടെ പോകുന്നു, അതിനകത്തിന് പ്രധാന കഥാപാത്രങ്ങൾ ചലിച്ചുകൊണ്ടിരിക്കുന്നു, അവരുടെ മികവുകൾ നമുക്ക് കാണാമെന്നുള്ളതാണ്. എന്തായാലും ഈ ഒരു ട്രെയിലറിൻ്റെ തുടക്കം മുതൽ ഒരു സാധാരണ സിനിമ എന്നുള്ള ലെവലിൽ തന്നെയാണ് പോകുന്നത്. പ്രത്യേകിച്ച് വലിയ വലിയ സംഭവങ്ങളോ ഒന്നുമില്ലാതെ സാധാരണ ചിത്രമായിട്ട് തന്നെയാണ്. പക്ഷേ ഇത് പ്രകടനം കൊണ്ട് എല്ലാവരെയും ഞെട്ടിപ്പിക്കും എന്നുള്ള രീതിയിൽ തന്നെയാണ്. ഇതിന് പറയാനുള്ള കാരണം വേറെ ഒന്നുമല്ല, ഈ സിനിമ തുടങ്ങുന്നതിന് മുമ്പ് തന്നെ നമ്മൾ കേട്ടിരുന്ന കാര്യങ്ങൾ, ഇപ്പോൾ റീസെൻ്റായിട്ടും നമ്മൾ സോഷ്യൽ മീഡിയയിൽ കേൾക്കുന്ന കാര്യങ്ങൾ ഇങ്ങനെ തന്നെയാണ്. വിനായകനും മമ്മൂട്ടിയും പൃഥ്വിരാജും ചേർന്നിട്ട് ഉള്ള ചിത്രമായിരുന്നു കളങ്കാവലെന്ന്. പിന്നീട് അത് നടക്കാതെ പോയതാണ്. അപ്പോൾ ആ ഒരു വേഷത്തിലേക്കാണ് ശരിക്കും പറഞ്ഞാൽ വിനായകൻ എത്തുന്നത്. വിനായകൻ ആണ് ഇതിനകത്തിൽ ഹീറോ ആയിട്ട് തന്നെ കാണുന്നത്. മമ്മൂട്ടിയുടെ വില്ലൻ ക്യാരക്ടർ എന്നുള്ള ലെവലിൽ വ്യത്യസ്തത പിടിക്കാനായിട്ട് മമ്മൂക്ക ചെയ്യുന്ന ഒരു കാര്യം തന്നെയാണ്. ഇവിടെയും നമുക്ക് കാണാൻ കഴിയുന്നത് ഈ ഒരു സ്ക്രീൻ പ്രസൻസിലും ബാക്കിയുള്ള കാര്യങ്ങളിലുമൊക്കെ നോക്കുമ്പോൾ മമ്മൂട്ടി മമ്മൂട്ടിയുടെ പാർട്ടിലൂടെ പോകുന്നു, ബാക്കിയുള്ളവർ അവരവരുടെ പാർട്ടിലേക്ക് പോകുന്നു. എല്ലാം കൂടി ഒരുമിച്ച് വന്നു കഴിയുമ്പോൾ ഒരു ഗംഭീര സംഭവം. അല്ലാതെ സാധാരണ സിനിമകളിൽ കാണുന്ന പോലെ നായകൻ എല്ലാ കാര്യങ്ങളും ജയിച്ച് അവസാനം ബാക്കിയുള്ളവരൊന്നുമല്ല എന്നുള്ള സാധാരണ നമ്മുടെ ഫോർമുലയിൽ നിന്ന് മാറുന്ന ഒരു ചിത്രം തന്നെയായിരിക്കും. പ്യൂർലി പെർഫോമൻസ് ഓറിയൻറ്റഡ് തന്നെയായിരിക്കും. അതുകൊണ്ട് തന്നെയാണ് ഇന്ന് ഈ ട്രെയിലർ ഇറങ്ങുമ്പോൾ ഇത്രയും പ്രതീക്ഷയോടെ ഫാൻസും പലരും എല്ലാവരും ചിന്തിക്കുമ്പോഴും അതിനകത്തിൽ ഒരു നിമിഷത്തിലേക്ക് മാത്രമായി മമ്മൂട്ടിയെ കാണിച്ചിട്ട് അവിടുന്ന് പോകുന്ന കാര്യം. അതുമാത്രമല്ല, ഈ സിനിമയുടെ എല്ലാ ഇതിനകത്തിലും നമുക്കറിയാം എട്ടുകാലി വലകളിലൂടെയാണ് ഈ സിനിമ ചലിച്ചുകൊണ്ടിരിക്കുന്നത്. മമ്മൂട്ടിയുടെ പോസ്റ്ററാണെങ്കിലും ഇതുവരെ കണ്ടിരിക്കുന്ന എല്ലാ കാര്യങ്ങളിലും അങ്ങനെ തന്നെയാണ്. അതായത് വല വിരിച്ചിരിക്കുന്ന ഒരു ക്രിമിനൽ, അത് തന്നെയാണ് ഇതിൻ്റെ ഇതിവൃത്തവും. അതുപോലെ തന്നെ ആ ക്രിമിനലിനെ പിടിക്കാനുള്ള വല വിരിച്ചിരിക്കുന്ന പോലീസും, ഇത് തന്നെയായിരിക്കാം ഈ ഒരു സിനിമയുടെ കാര്യങ്ങളിലൂടെ കടന്നു പോകുന്നത്. എന്താണേലും ഈ ഒരു വലയിലൂടെ അതിവിദഗ്ധമായിട്ട് നീങ്ങുന്ന ആ ഒരു കൊലയാളിയുടെ കഥ തന്നെയാണ് ഏറ്റവും കൂടുതലായി പോകുന്നത്. ഒരു പക്ഷേ സിനിമയുടെ ഏറിയ പങ്കും ബാക്കിയുള്ളവരാണെങ്കിലും വളരെ ചുരുക്കം ഭാഗങ്ങളായിരിക്കാം മമ്മൂട്ടി ഉണ്ടാവുക. നമുക്കറിയാം എൻ്റെ ഷൂട്ടിങ്ങിൽ തന്നെ മമ്മൂട്ടി വളരെ കുറച്ചായിരുന്നു എന്നുള്ള കാര്യം. പക്ഷേ ഉള്ള സംഭവം ഇങ്ങനെ വരുമ്പോൾ നമ്മളീ പറഞ്ഞ പോലെ ഭ്രമയുഗമൊക്കെ കണ്ട് അതിലും കുറച്ച് സമയമേ മമ്മൂട്ടി ഉണ്ടായിരുന്നുള്ളൂ, അല്ലെങ്കിൽ കുറച്ച് ടൈമേ അഭിനയിച്ചിട്ടുള്ളൂ. പക്ഷേ സംഭവങ്ങൾ വന്നു കഴിഞ്ഞപ്പോൾ നമുക്ക് മനസ്സിലായി എന്തായിരുന്നു എന്നുള്ള. അതിനെ പോലെ തന്നെയുള്ള ചിത്രം തന്നെയായിരിക്കാം, അല്ലെങ്കിൽ അതേ രീതിയിൽ ഉള്ള ബിൽഡപ്പ്, അതേപോലെയുള്ള ചിത്രമെന്ന് ഉദ്ദേശിക്കുന്നത് പാറ്റേൺ അത് തന്നെ. അതായത് ക്യാരക്ടറിന് ഭയങ്കര ഡെപ്ത് ഉണ്ടാകാം, എന്നാൽ ക്യാരക്ടർ ത്രൂ ഔട്ട് ഉണ്ടാകണമെന്നുള്ള കാര്യങ്ങളില്ല എന്നുള്ളതും ലിമിറ്റഡ് ആയിട്ടുള്ള ആളുകളും ഒക്കെ വെച്ചിട്ടുള്ള സംഭവങ്ങൾ തന്നെയായിരിക്കാം. ഇതിനകത്തിൽ എടുത്തു പറയേണ്ടത് ഒരു ട്രെയിലർ കട്ടിനെ കുറിച്ചാണ്. നമ്മൾ ഈ ട്രെയിലറിൻ്റെ റിയാക്ഷൻ തന്നെയാണല്ലോ വന്നിരിക്കുന്നത്. ട്രെയിലറിൻ്റെ കട്ടിനെ കുറിച്ച് പറയുകയാണെങ്കിൽ നമുക്ക് ഒറ്റ അഭിപ്രായം തന്നെയുള്ളൂ. പലപ്പോഴും നമ്മൾ ഒരുപാട് അതിപ്രസരങ്ങളാണ് ഇന്ന് നമ്മൾ കാണുന്നത്. വല്ലപ്പോഴും ആദ്യമൊക്കെ കണ്ടപ്പോൾ വലിയ സംഭവമായിരുന്നു പല ട്രെയിലറുകൾ കാണുമ്പോഴും ടീസറൊക്കെ കാണുമ്പോഴും. പക്ഷേ ഇവിടെ ഒരു മിതമായ രീതിയിൽ ഒരു ഐഡിയയും തരാത്ത രീതിയിലുള്ള ഒരു കട്ടിങ്ങാണ് നമുക്ക് കാണാൻ കഴിഞ്ഞത്. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഒരു ട്രെയിലറിൻ്റെ നമ്മൾ എക്സ്പെക്ട് ചെയ്യുന്ന ഇങ്ങനെയായിരിക്കും ആളുകൾ ചിന്തിച്ച്. പലപ്പോഴും നമ്മൾ ഡീകോഡിങ് വീഡിയോയും സാധനങ്ങളുമൊക്കെ ആളുകൾ കൊണ്ടുവരുന്നത് കാണാം. ഇതവർക്ക് ഡീകോഡ് ചെയ്യാൻ പ്രത്യേകിച്ചൊന്നുമില്ല. ആകെ ഡീകോഡ് ചെയ്യാനുള്ള നമ്മൾ ഈ അറിയാവുന്ന കഥകളൊക്കെ വെച്ചിട്ടൊരു കാര്യങ്ങൾ പറയുന്നത് എന്താണ്, വിനായകനൊരു പോലീസുകാരൻ, ഈ ക്രിമിനലായിട്ടുള്ള മമ്മൂട്ടി, ഇനി 20 പെണ്ണുങ്ങൾ കുറേ ഈ പറഞ്ഞ പോലെ നായിക പറഞ്ഞപ്പോൾ 20 പെണ്ണുങ്ങളെ കൊന്നിട്ട് വരുന്ന ഒരു ക്രിമിനൽ എന്നുള്ള ചിന്തയൊക്കെയാണ്. അത്രയൊക്കെ നമുക്ക് ആളുകൾക്ക് പറയാനുള്ളൂ. ഈ ഒരു ട്രെയിലറിൽ നിന്ന് ഡീകോഡ് ചെയ്യാനായിട്ട് ഒന്നുമില്ല. പക്ഷേ ആ ഒരു എട്ടുകാലി വലയിൽ നിന്ന് നമുക്ക് അറിയാവുന്ന കാര്യം ഇത് തന്നെയാണ്. ഒരിക്കലും താൻ കുരുങ്ങാത്ത ഒരു വല നെയ്തുകൊണ്ട് പോകുന്ന ഒരു ക്രിമിനലിൻ്റെ കാര്യം തന്നെയാണ്. അപ്പോൾ അതിന് അതേ രീതിയിൽ തന്നെ വല വിരിച്ച് കാത്തിരിക്കുന്ന പോലീസിനെയും നമുക്ക് ഈ വിനായകൻ്റെ ക്യാരക്ടറിലൂടെ കാണാം. കാരണം അതിശക്തമായിട്ടുള്ള ഒരു ക്യാരക്ടർ തന്നെയായിരിക്കും വിനായകൻ്റെയും. എന്നാലും മമ്മൂട്ടിയുടെ ആ ഒരു ഒറ്റ സീൻ കാണുമ്പോൾ തന്നെ ആ ഗംഭീരമായിട്ടുള്ള ഒരു ഷോട്ട് തന്നെയാണ് അത് വരുന്നത്. അതുപോലെ തന്നെ ഒരു പറ്റം ആടുകൾ പോകുന്ന ഷോട്ടൊക്കെ അതിമനോഹരമായിരിക്കുന്നു എന്ന് തന്നെ പറയാം. എന്തായാലും ഈ ഒരു ചിത്രം ഒരു വിഷ്വൽ ട്രീറ്റും ഒപ്പം അഭിനയത്തിൻ്റെ ഒരു കൊടുമ്പിരി കൊള്ളുന്ന ഒരു മുഹൂർത്തങ്ങളുമൊക്കെ നൽകുന്നതായിരിക്കും. ഇതായിരിക്കണം ഒരു നടൻ. ഇതാണ് നമ്മൾ സീനിയർ താരങ്ങളിൽ നിന്ന് പ്രതീക്ഷിക്കുന്ന ബിഹേവിയറും എപ്പോഴും അല്ല മിക്കവാറും നമുക്ക് കാണാൻ ആഗ്രഹിക്കുന്നത്. കാരണം ഇത്രയും എക്സ്പീരിയൻസ്ഡ് ആയിട്ടുള്ള ആക്ടേഴ്സാണ്. അപ്പോൾ ആ ആക്ടറിൽ നിന്ന് അവരുടെ പൊട്ടൻഷ്യലിൻ്റെ മാക്സിമം അതിൻ്റെ മുകളിൽ നിൽക്കുന്ന സാധനങ്ങൾ വരുന്നതായിരിക്കും നമ്മൾ കണ്ടിട്ടുള്ള. അവരുടെ പൊട്ടൻഷ്യൽ വലുതാണ്. അതുകൊണ്ട് തന്നെയാണ് ഈ 50 വർഷമൊക്കെ അവർ നിന്ന് പോകുന്നത്. അതുമാത്രമല്ല അവരോരോ ക്യാരക്ടറും വ്യത്യസ്തമായി ചെയ്യുന്ന മമ്മൂട്ടിയാണെങ്കിലും മോഹൻലാലാണെങ്കിലുമൊക്കെ. അപ്പോൾ ഒരു കാര്യം നമ്മൾ ഉറപ്പിക്കുകയാണ്, ഇത് മമ്മൂട്ടിയുടെ ഡിഫറെൻറ്റ് ഫോർമാറ്റിൽ വരുന്ന ഒരു ചിത്രം തന്നെയായിരിക്കും. തീർച്ചയായും കാലങ്ങളോളം ആളുകൾ ഈ ഒരു സിനിമയെ വാഴ്ത്തും. അതായത് മമ്മൂട്ടിക്ക് മാത്രമുള്ള ഒരു പ്രത്യേകതയെ വരുന്ന സിനിമകൾ, പുതിയതായി വരുന്ന സിനിമകൾ അദ്ദേഹത്തിൻ്റെ കരിയർ ബെസ്റ്റ് ആക്കുന്നു. കാരണം പല നടന്മാരെയും ഇന്ത്യ അല്ലെങ്കിൽ ലോകമെമ്പാടുമുള്ള നടന്മാരെ എടുത്താലും അവർക്കൊക്കെ ഒരു പീക്ക് ടൈമും പിന്നീടുള്ള സമയത്ത് ഇങ്ങനെ താന്നു പോകുന്നതാണ്. പക്ഷേ മമ്മൂട്ടിയെ സംബന്ധിച്ചിടത്തോളം അദ്ദേഹം ഇപ്പോഴും മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നു. അതായത് ഇമ്പ്രൂവ് ചെയ്തുകൊണ്ട് തന്നെ പോയിരിക്കുന്നു. അതാണ് ശരിക്കും പറഞ്ഞാൽ നമ്മളൊക്കെ ആഗ്രഹിക്കുന്ന ഒരു നടൻ. പലർക്കും പല ആഗ്രഹങ്ങളായിരിക്കാം. എന്തായാലും ട്രെയിലറിലൂടെ പ്രതീക്ഷ നൽകുന്നത് നല്ല കാണാൻ കൊള്ളാവുന്ന ഒരു ചിത്രമായിരിക്കും. വീഡിയോസ് ഇഷ്ടമായ സപ്പോർട്ട് ചെയ്യാം.